Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. വൈറ്റിലയ്ക്കും തൃപ്പൂണിത്തുറയ്ക്കും അടുത്ത് മരടിൽ വിൽപ്പനയ്ക്കുള്ള രണ്ട് 3BHK ഇരുനില വീടുകളുടെ വിശേഷമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. Ernakulam മരടിനെക്കുറിച്ച് അറിവില്ലാത്തവർ വളരെ കുറവായിരിക്കും. ഫ്ളാറ്റ് പൊളിക്കൽ കേസിൽ ലോക ശ്രദ്ധ ആകർഷിച്ച ഒരു സ്ഥലമാണ് മരട്. മരട് കൊട്ടാരം ഭഗവതി ക്ഷേത്രം വെടിക്കെട്ട് നേരത്തെ വളരെ ഫേമസ് ആയിരുന്നു. വെടിക്കെട്ടിൻ്റെ പേരിലും അറിയപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് മരട്. ഈ വീടുകളിലേക്ക് ഗേറ്റ് കടന്നു വരുമ്പോൾ റൈറ്റ് സൈഡിൽ ആദ്യം കാണുന്ന വീട് 2.850 സെന്റിൽ 1516 സ്ക്വയർ ഫീറ്റ് ഇരുനില 3BHK ആയിട്ടും, രണ്ടാമത്തെ വീട് 3.350 സെന്റിൽ 1600 സ്ക്വയർ ഫീറ്റ് ഇരുനില 3BHK ആയിട്ടുമാണ് പണിതിരിക്കുന്നത്. 3.350 സെന്റിൽ പണിതിരിക്കുന്ന രണ്ടാമത്തെ വീട് നമുക്ക് ആദ്യം വിശദമായി പരിചയപ്പെടാം. രണ്ട് വീടുകളും ഏകദേശം ഒരേ ഡിസൈനിൽ തന്നെയാണ് പണിതിരിക്കുന്നത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഈ രണ്ട് വീടുകളും തമ്മിലുള്ളൂ. ഈ വീടിന്റെ റൈറ്റ് സൈഡിൽ കിഴക്ക് വടക്ക് ഭാഗത്തായി ഒരു കിണർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള കണക്ഷൻ എടുത്തിട്ടുണ്ട്. മതിലിനോട് ചേർന്ന് തന്നെ അതിൻ്റെ മീറ്റർ ബോക്സും വെള്ളം എടുക്കുന്നതിനായിട്ടുള്ള ഒരു ടാപ്പും കാണാം. പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായിട്ട് നല്ല സ്റ്റോറേജ് കപ്പാസിറ്റിയുള്ള ഒരു വാട്ടർ ടാങ്ക് കിണറിനോട് ചേർന്ന് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാറ് പാർക്ക് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് വരാതിരിക്കാനും ടാങ്കിലേക്ക് ചവറും അഴുക്കുവെള്ളവും ഒന്നും വീഴാതിരിക്കാനുമായി ടാങ്കിന് മുകളിൽ ഒരു മൂടി സെറ്റ് ചെയ്ത് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. രണ്ട് വീടുകളുടെയും ഫ്രണ്ട് ഭാഗവും വഴിയും ഇവർ മൊത്തം ഇന്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഒരു 3 കാറ് സുഖമായി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം 3.25 അടിയും വീതി 29 സെൻറ്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം 10.25 അടി നീളവും 4 അടി വീതിയുമാണ്. 41 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ടിലായിട്ട് ഒറ്റപ്പാളി ലെഫ്റ്റ് സൈഡിലേക്ക് തുറക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ലിവിങ് ഏരിയ. തട്ടിലാണെങ്കിൽ നല്ലൊരു ജിപ്സം ബോർഡ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ലിവിങ് ഏരിയയുടെ നേരെ കാണുന്ന ഭാഗത്തായിട്ട് TV ഒക്കെ സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള ഒരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഫുൾ മൾട്ടി വുഡിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. യൂണിറ്റിന്റെ സെന്ററിലായിട്ട് TV വെക്കാനുള്ള സൗകര്യവും റൈറ്റും ലെഫ്റ്റും ഓരോ ഷെൽഫുകളും മുകളിൽ മൾട്ടിവുഡിൽ തന്നെ നല്ലൊരു ഡിസൈൻ വർക്കും താഴെ 4 ഡ്രോയറുകളും 3 പാളികളായിട്ടുള്ള ഓരോ കബോർഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം 13.25 അടി നീളവും 12 അടി വീതിയുമാണ്. 159 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഗസ്റ്റ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഇവിടെ തട്ടിൽ നല്ലൊരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ റൈറ്റ് സൈഡിലായിട്ട് 88 സെന്റിമീറ്റർ നീളത്തിലും 56 സെന്റിമീറ്റർ വീതിയിലുമുള്ള ഒരു ഗ്രാനൈറ്റ് സ്ലാബിൽ കൗണ്ടർ മോഡൽ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉൾഭാഗം മൊത്തം ടൈലൊട്ടിച്ച് സൈഡിലൊരു പാനൽ വർക്ക് കൊടുത്ത് സെന്ററിലായിട്ട് ഒരു മിററൊക്കെ സെറ്റ് ചെയ്ത് നല്ല ആകർഷകമായ രീതിയിലാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 10 അടി നീളവും 8.5 അടി വീതിയുമാണ്. 85 സ്ക്വയർ ഫീറ്റ് ആണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇവർ ഒരു ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. തട്ടിലാണെങ്കിൽ ചെറിയൊരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന്റെ വലിപ്പം 13 അടി നീളവും 10.25 അടി വീതിയുമാണ്. 133 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളില് ഐവറി കളറും ഗ്രേ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ഗ്രേ കളർ ആന്റി സ്കിഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിന്റെ ഒരു ഭാഗം ഈ ബാത്റൂമിനോട് ചേർന്നാണ് വരുന്നത്. ഈ ബാത്റൂമിന്റെ വലിപ്പം 7 അടി നീളവും 4 അടി വീതിയുമാണ്. 28 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് അടുക്കള പരിചയപ്പെടാം. അടുക്കളയുടെ ഡോറിന് പകുതി ഭാഗം മുകളിലേക്ക് ഗ്ലാസ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ anti skid brown colour 4x2 8 square feet ടൈലാണ് വിരിച്ചിരിക്കുന്നത്. അടുക്കള ഫുൾ സെമി ഫർണിഷ്ഡ് ആണ്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിലാണെങ്കിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലാബിന്റെ മുകളിലൊക്കെ ടൈലൊട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. കബോർഡ് വർക്ക് റെഡ് കളറിലും ബ്ലാക്ക് കളറിലും വൈറ്റ് കളറിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം 10.5 അടി നീളവും 8.5 അടി വീതിയുമാണ്. 89 സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്.
ഇതാണ് സ്റ്റെയറിന്റെ താഴെ വരുന്ന ഭാഗം. ഇവിടെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇവിടെ തന്നെയാണ് ഇൻവെർട്ടർ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം കൊടുത്തിരിക്കുന്നത്. ഒരാൾക്ക് കടന്നു പോകാൻ പറ്റിയ ഗ്യാപ്പ് അങ്ങോട്ട് കൊടുത്തിട്ടുള്ളൂ. ഈ സ്റ്റെയർ റൂമിന്റെ വലിപ്പം 8 അടി നീളവും 4 അടി വീതിയുമാണ്. 32 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഏരിയ ഉള്ളത്. ഇതാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. നേരെ കാണുന്ന ഭാഗത്തായിട്ട് നല്ലൊരു ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിന്റെ നീളം 90 സെന്റിമീറ്ററും വീതി 27 സെന്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം 17 സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ ടോപ്പ് ബ്ലാക്ക് ഗ്രാനൈറ്റും സൈഡ് സ്കേർട്ടിങ്ങും റൈസറും ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന വൈറ്റ് കളർ ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കടന്നു വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ് ഏരിയയുടെ തട്ടിലാണെങ്കിൽ നല്ല ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് TV set ചെയ്യുന്നതിനായിട്ടുള്ള ഒരു യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് മൾട്ടി വുഡിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 14 അടി നീളവും 10.5 അടി വീതിയുമാണ്. 147 സ്ക്വയർ ഫീറ്റാണ് ഈ അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. ഫസ്റ്റ് ഫ്ലോറിലും ഗ്രൗണ്ട് ഫ്ലോറിലും ഫ്ലോറിൽ മൊത്തം വൈറ്റ് കളറിൽ ബ്ലാക്ക് ഗ്രെയിൻസോട് കൂടിയ 4x2 8 square feet ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ തട്ടിൽ ചെറിയൊരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന്റെ വലിപ്പം 14¼ അടി നീളവും 9 അടി വീതിയുമാണ്. 128 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7.5 അടി നീളവും 4 അടി വീതിയുമാണ്. 30 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 13 അടി നീളവും 9¾ അടി വീതിയുമാണ്. 123.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതിൻ്റെ തട്ടിലും ചെറിയൊരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ വീട് കറക്റ്റ് വാസ്തു നോക്കി വടക്ക് ഫേസ് ചെയ്ത് വടക്ക് ദർശനത്തിലാണ് പണിതിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറും സ്റ്റെപ്പുകളും വടക്ക് ദർശനത്തിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ബ്രൗൺ കളറും ഐവറി കളറുമായിട്ട് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള 3 ബാത്റൂമുകളിലും സെറ ബ്രാൻഡിലുള്ള ടാപ്പ് ഫിറ്റിങ്സുകളും ബാത്റൂം ഫിറ്റിങ്സുകളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7.5 അടി നീളവും 4¼ അടി വീതിയുമാണ്. 32 സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ ബാൽക്കണിയും ഒരു ഓപ്പൺ ഏരിയയുമാണ്. ഇതാണ് ബാൽക്കണി. ഇവിടെ സൈഡിൽ ഇരിക്കുന്നതിനായിട്ട് ഗ്രാനൈറ്റിൽ ഒരു ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ബാൽക്കണിയുടെ വലിപ്പം 9.5 അടി നീളവും 3.5 അടി വീതിയുമാണ്. 33 സ്ക്വയർ ഫീറ്റാണ് ബാൽക്കണി ഉള്ളത്. ഇതാണ് ബാൽക്കണിയോട് ചേർന്ന് തന്നെയുള്ള ഒരു ഓപ്പൺ ഏരിയ. ഈ ഭാഗത്ത് വെള്ളമൊക്കെ വീഴാനുള്ള ചാൻസ് ഉള്ളത് കാരണം ഫ്ലോറിൽ ആൻറ്റിസ്കിഡ് ഗ്രേ കളർ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഹാൻഡ് റെയിൽ ചെയ്തിരിക്കുന്നത് GI square പൈപ്പിലാണ്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം 10.5 അടി നീളവും 9.5 അടി വീതിയുമാണ്. 100 സ്ക്വയർ ഫീറ്റാണ് ഓപ്പൺ ഏരിയ ഉള്ളത്. ഇതാണ് മുകളിലെ ടെറസിലേക്കുള്ള സ്റ്റെയർ. താഴെ നമ്മൾ കണ്ട സെയിം മോഡൽ സ്റ്റെയർ തന്നെയാണ് ഇവിടെയും പണിതിരിക്കുന്നത്. ഇവിടെയും 17 സ്റ്റെപ്പുകൾ തന്നെയാണുള്ളത്. ഇവിടെ സ്റ്റെയർ കയറി ലാസ്റ്റ് എത്തുന്നത് ഒരു ലാൻഡിങ്ങിലേക്കാണ്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സ്വിച്ചും സോക്കറ്റും വെള്ളത്തിൻ്റെ പോയിന്റും ഡ്രെയിനേജ് വെള്ളം പുറത്തേക്ക് ഒഴുക്കിക്കളയുന്നതിനായിട്ടുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഓപ്പൺ ടെറസ്. ഇവിടെ ഒരു സ്റ്റെയർ റൂം കാണാം. അതിൻ്റെ മുകളിലായിട്ടാണ് വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. സാധാരണ ഇരുനില വീടുകളിൽ പുറത്തുകൂടിയാണ് ടെറസിലേക്കുള്ള സ്റ്റെയർ കൊടുക്കാറുള്ളത്. ഇവിടെ അകത്തുകൂടി നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് സ്റ്റെയർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അകത്തുകൂടി സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് കാരണം ഭാവിയിൽ മുകളിൽ വേണമെങ്കിൽ റൂമുകൾ എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ മുകളിൽ ട്രസ് വർക്കൊക്കെ ചെയ്ത് അലക്കി വിരിക്കുന്നതിനും മറ്റാവശ്യങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിലുള്ള ഒരു സ്പേസ് ആക്കി മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്തുള്ള വിശേഷങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് വീടിൻ്റെ പുറത്തുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. ഇവിടെ വീടിൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് മുകളിലെ ടെറസിലെ വാട്ടർ ടാങ്കിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് കയറ്റുന്നതിനായിട്ടൊരു മോട്ടോർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്ത് ആണെങ്കിൽ നടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡിലാണെങ്കിലും അത്യാവശ്യം സ്പേസ് ഒക്കെ ഇട്ടുകൊണ്ട് തന്നെയാണ് ഇവർ ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ മൊത്തം ഇവർ മെറ്റലാണ് നിരത്തിയിരിക്കുന്നത്. ഈ വശത്ത് വീടുകൾ തമ്മിൽ വലിയ ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് മതിലല്ല പണിതിരിക്കുന്നത്. പകരം GI square പൈപ്പിൽ പാർട്ടീഷൻ പണിത് അകവും പുറവും ആസ്ബറ്റോസ് ഷീറ്റ് കവർ ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്താൽ ഈ വശങ്ങളിലൂടെ രണ്ട് വീടുകളിലുള്ളവർക്കും നടക്കാനുള്ള സൗകര്യം കിട്ടുന്നതാണ്. മതിൽ പണിതാൽ അത്ര സ്പേസ് കിട്ടിയെന്ന് വരില്ല. ഇനി നമുക്ക് ഈ 2.850 സെന്റിലുള്ള 1516 സ്ക്വയർ ഫീറ്റ് വീട് പരിചയപ്പെടാം. ഇവിടെ 2 കാർ പാർക്കിംഗ് ആണ് ഇവർ കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഒരു കാറും ഈ പാർക്കിംഗ് ഏരിയയിൽ ഒരു കാറും പാർക്ക് ചെയ്യാവുന്നതാണ്. പാർക്കിംഗ് ഏരിയയിൽ ഒരു വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം 4 അടിയും വീതി 28.5 സെന്റിമീറ്ററുമാണ്. സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം 7.5 അടി നീളവും 4 അടി വീതിയുമാണ്. 30 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്.
ഈ കാണുന്നതാണ് ലിവിങ് ഏരിയ. ഈ ലിവിങ് ഏരിയയ്ക്ക് 11.75 അടി നീളവും 9.25 അടി വീതിയുമാണുള്ളത്. 108.5 സ്ക്വയർ ഫീറ്റാണ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയ്ക്ക് 14.5 അടി നീളവും 11 അടി വീതിയുമാണുള്ളത്. 159.5 സ്ക്വയർ ഫീറ്റാണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 10.75 അടി നീളവും 10 അടി വീതിയുമാണ്. 107.5 സ്ക്വയർ ഫീറ്റാണ് ബെഡ്റൂം ഉള്ളത്. ഇതാണ് അടുക്കള. അടുക്കളയുടെ വലിപ്പം 10.75 അടി നീളവും 8.25 അടി വീതിയുമാണ്. 88.5 സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. ഇതാണ് മുകളിലേക്കുള്ള സ്റ്റെയർ. 17 സ്റ്റെപ്പുകൾ തന്നെയാണ് ഈ സ്റ്റെയറിലുള്ളത്. നേരെ കാണുന്ന ഭിത്തിയിലായിട്ട് ബ്ലൂ കളറിലുള്ള ഒരു പെയിൻറ്റിങ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിൻ്റെ നീളം 90 സെൻറ്റിമീറ്ററും വീതി 27 സെൻറ്റിമീറ്ററുമാണ്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം 15.5 അടി നീളവും 14.25 അടി വീതിയുമാണ്. 221 സ്ക്വയർ ഫീറ്റാണ് ഈ അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. തട്ടിലാണെങ്കിൽ നല്ലൊരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാൽക്കണി. ബാൽക്കണിക്ക് 7 അടി നീളവും 3.5 അടി വീതിയുമാണുള്ളത്. 24.5 സ്ക്വയർ ഫീറ്റാണ് ബാൽക്കണി ഉള്ളത്. കൂടാതെ ഓപ്പൺ ഏരിയയുടെ വലിപ്പം 10.25 അടി നീളവും 9.5 അടി വീതിയുമാണ്. 97 സ്ക്വയർ ഫീറ്റാണ് ഓപ്പൺ ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 11 അടി നീളവും 10 അടി വീതിയുമാണ്. 110 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇനി നമുക്ക് കാണാനുള്ളത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 11 അടി നീളവും 9 അടി വീതിയുമാണ്. 99 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. എല്ലാ ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ആദ്യത്തെ വീട് കണ്ടു കഴിയുമ്പോൾ ഈ രണ്ടാമത്തെ വീട് കൂടി ഒന്ന് കാണണമെന്ന് ചിലർക്കെങ്കിലും ആഗ്രഹമുണ്ടാവും. രണ്ട് വീടുകൾ ഒരുമിച്ച് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു വീട് മാത്രം കാണിക്കുമ്പോൾ ചിലർ വിളിച്ചിട്ട് മറ്റേ വീട് കൂടി ഒന്ന് കാണിക്കാമായിരുന്നു എന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഈ വീട് കൂടി ഞാനൊന്ന് ഓടിച്ച് കാണിച്ചത്. ഈ 2.850 സെന്റ് സ്ഥലവും 1516 സ്ക്വയർ ഫീറ്റ് 3 BHK ആയിട്ടുള്ള ഈ ഇരുനില വീടിനും കൂടി ഇവർ പ്രതീക്ഷിക്കുന്ന വില 73 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ല ഒരു ഡീലിലെത്താവുന്നതാണ്. നമ്മൾ ആദ്യം കണ്ട 3,350 സെന്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റ് 3 കാർ പാർക്കിംഗ് ഉള്ള 1600 സ്ക്വയർ ഫീറ്റ് വീടിന് ഇവർ പ്രതീക്ഷിക്കുന്ന വില 78 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്.
ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 5 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 3.75 കിലോമീറ്ററും മരട് ജംഗ്ഷനിലേക്ക് 1.25 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 2.25 കിലോമീറ്ററും പേട്ടയിലേക്ക് 2.75 കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് 5 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 7 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിലേക്ക് 7.5 കിലോമീറ്ററും നേവൽ ബേസിലേക്ക് 8 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 9 കിലോമീറ്ററും കാക്കനാടേക്ക് 13 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 11 കിലോമീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് 6.5 കിലോമീറ്ററും ന്യൂക്ലിയസ് മാളിലേക്ക് 1.25 കിലോമീറ്ററും ലേക്ക് ഷോർ ഹോസ്പിറ്റലിലേക്ക് 4.25 കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് 4.5 കിലോമീറ്ററും സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് 8 കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീടിന് ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സൊക്കെ എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തേക്കാം, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.